Assalamu Alaikkum. എന്തിനും ഏതിനും മുസ്ലിമീങ്ങൾ മാത്രമാണ് കുറ്റക്കാർ, ഇസ്ലാം മതം മാത്രമാണ് കുഴപ്പം. ഏതെങ്കിലും ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ ചൊല്ലി ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും നിരന്തരമായി വിമർശിക്കുന്ന, കളിയാക്കുന്ന പ്രവണതകൾ അത് കാലാകാലങ്ങളായി നടന്നു വരുന്നുണ്ട്. മറ്റുള്ള മതങ്ങളിലെ പുരോഹിതന്മാരോ അല്ലെങ്കിൽ മറ്റുള്ള മതസ്ഥരോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നവും വരുന്നില്ല. എന്നാൽ നേരെ മറിച്ച് ആ ഒരു കാര്യം, അതേ ഒരു കാര്യം തന്നെ ഏതെങ്കിലും ഉസ്താദുമാരോ മതപണ്ഡിതന്മാരോ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രശ്നമായിട്ട് മാറുന്നു. ഇതിനെയാണ് അന്ധമായ മുസ്ലിം വിരോധമെന്ന് പറയുന്നത്. നോക്കി, ഈ ട്രാൻസ്‌ജെൻഡർ എന്ന് പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ ഇസ്ലാം എന്താണോ പഠിപ്പിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി കാലാകാലങ്ങളായി പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ആ വീഡിയോയുടെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ഇസ്ലാം മതത്തിൽ ട്രാൻസ്‌ജെൻഡർ ഇല്ല, തുറന്നടിച്ച് ശ്രുതി സിത്താര. ശ്രുതി സിത്താര എന്ന് പറയുന്ന ഒരു ട്രാൻസ്‌ജെൻഡർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
എനിക്കിത് ഫീൽ ചെയ്തിട്ടുള്ളൊരു പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയിൽ നിന്ന ആൾക്കാരാണ് ഇതിൽ ഇതിന് കൊടി പിടിച്ച് നടക്കുന്നത്. അതിലെല്ലാവരും അല്ല, അതിൽ ചെറിയൊരു വിഭാഗം മാത്രം. എന്ന് പറയാൻ നേരത്തെ ഈ മതം ഭയങ്കര തലയ്ക്ക് പിടിച്ച് മതമാണ് എല്ലാം എന്ന് വാദിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇവരാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ബുള്ളിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിശ്വാസികളോ വിശ്വാസമില്ലാത്തവരോ അല്ല, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ആ കമ്മ്യൂണിറ്റിയിലുള്ള. ഈ അന്ധമായ വിശ്വാസമുള്ള ഒരു കൂട്ടം ആളുകളുണ്ട്. അവരാണ് എനിക്ക് ഒരു 3 വർഷമായിട്ട് ഞാനിതിൻ്റെ പിന്നാലെ നടക്കുന്നതാണ്, റിസേർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഫീലായിട്ടുള്ള കാര്യമാണ് അതാണ് ഈ ഒരു പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റി. അത് പേര് പറയാത്തത് ഞാനിനി മതസ്പർദ്ധ ഉണ്ടാക്കിയെന്ന് പറയുന്നത് കൊണ്ടാണ് ഞാനത് പറയാത്തത്. ബട്ട് ഡെഫിനറ്റ്ലി അത് കേൾക്കുമ്പോൾ മനസ്സിലാവും, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു സത്യമാണിത്. ഈ ഒരു വിഭാഗത്തിലെ ആളുകൾ നിരന്തരം നമ്മളെ സൈബർ ബുള്ളിങ്, ടോർച്ചറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ഇവരിങ്ങനെ മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിങ്ങനെ തെറിയിടാൻ നേരത്തെ ഇവർ ഈ ചെയ്യുന്ന ഈ മതവും ആചാരവും തമ്മിൽ എവിടെയാണ് അതിന് റെസ്പെക്റ്റ് ഇരിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു പ്രത്യേക പർട്ടിക്കുലർ കമ്മ്യൂണിറ്റി, അതായത് അവർ ഉദ്ദേശിക്കുന്നത് ഇസ്ലാം മതത്തെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ഒരു അവതാരിക ആ വീഡിയോയുടെ തലക്കെട്ട് ഇസ്ലാം മതത്തിൽ ട്രാൻസ്‌ജെൻഡർ ഇല്ല എന്നൊക്കെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഒരാളോട് വിയോജിപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ അയാൾ പറയുന്ന ആശയങ്ങളോട് എതിർപ്പുണ്ടെങ്കിൽ നമുക്ക് മാന്യമായ രീതിയിൽ നമുക്ക് തിരിച്ച് നമ്മുടെ പ്രതികരണങ്ങൾ നമുക്ക് നടത്താം. അത് ആശയപരമായ രീതിയിലായിരിക്കണം, മാന്യമായ രീതിയിലായിരിക്കണം. അല്ലാതെ നേരെ മറിച്ച് ആ വ്യക്തിയെ അവഹേളിക്കുന്ന തരത്തിൽ, കളിയാക്കുന്ന തരത്തിൽ, ചീത്ത വിളിക്കുന്ന അല്ലെങ്കിൽ മോശമായ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഒരു കാരണവശാലും നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൊരു കാര്യമല്ല. അത് തികച്ചും തെറ്റായ കാര്യം തന്നെയാണ്. അതിപ്പോൾ മുസ്ലിം മതവിശ്വാസത്തിൽപ്പെട്ട വ്യക്തിയായിരുന്നാലും ശരി, ഏതു മതത്തിൽപ്പെട്ട വ്യക്തിയായിരുന്നാലും ശരി, ഒരാളെ ചീത്ത വിളിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ശരി, നമുക്കിനി ബാക്കി വിഷയത്തിലേക്ക് വരാം. ഇവരിതിൽ പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളാണ് കൂടുതലും ഇത്തരം ട്രാൻസ്ജെൻഡറുകളോട് കൂടുതൽ വൈരാഗ്യം വെച്ച് പുലർത്തുന്നു, അല്ലെങ്കിൽ അവരെ ചീത്ത വിളിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, കണ്ടു നോക്കൂ.
നിമ്മി, ഇന്നായിരുന്നു ട്രാൻസ്ജെൻഡറുകളായ നിലൻ കൃഷ്ണയും അദ്വികയും വിവാഹത്തിനായി അപേക്ഷ നൽകിയിരുന്നത്. തൊട്ടടുത്തുള്ള കാച്ചാങ്കുറിച്ചി ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിക്കണം എന്നായിരുന്നു ഇരുവരുടെ ആഗ്രഹം. അതിനനുസരിച്ചുള്ള അപേക്ഷയാണ് നൽകിയത്. എന്നാൽ ഈ അപേക്ഷ ക്ഷേത്ര ഭാരവാഹികൾ തള്ളുകയായിരുന്നു. ട്രാൻസ്ജെൻഡറുകളാണ് എന്ന കാരണത്താലാണ് ഇത്തരത്തിൽ അനുമതി നിഷേധിച്ചത് എന്നാണ് ഇവരുടെ പരാതി. അതുകൊണ്ട് തന്നെ നേരത്തെ വിവാഹ ക്ഷണക്കത്തിൽ ഈ വിവാഹവേദിയായി വെച്ചിരുന്നത് കാച്ചാങ്കുറിച്ചി ക്ഷേത്രമാണ്. പിന്നീട് അവിടെ നിന്ന് അനുമതി ലഭിക്കാത്തതിനാൽ തൊട്ടടുത്തുള്ള കല്യാണ മണ്ഡപത്തിൽ ചടങ്ങ് നടത്തുകയായിരുന്നു. അല്പം മുമ്പാണ് ഇരുവരുടെയും വിവാഹം നടക്കുകയും ചെയ്തത്.
കണ്ടില്ലേ, ഇത് പാലക്കാട് നടന്ന ഒരു സംഭവമാണ്. ട്രാൻസ്ജെൻഡറുകളുടെ വിവാഹത്തെ അവിടെയുള്ള ക്ഷേത്ര കമ്മിറ്റികൾ അതിനകത്ത് വെച്ചുകൊണ്ട്, ആ ക്ഷേത്രത്തിൽ വെച്ചുകൊണ്ട് നടത്താൻ അനുവദിച്ചില്ല എന്നുള്ളതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു വാർത്തയാണിത്. ഇത് ഒരു പള്ളിയല്ല, ഒരു മുസ്ലിം പള്ളിയല്ല. അത് എതിർത്തത് മുസ്ലിം കമ്മിറ്റിയിലെ ആളുകളല്ല, അല്ലെങ്കിൽ ആ പള്ളി കമ്മിറ്റിയിലെ ഭാരവാഹികളല്ല, ക്ഷേത്ര കമ്മിറ്റിയാണ്, ഹിന്ദുക്കളാണ്. കഴിഞ്ഞില്ല. അമേരിക്കയിലെ ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേക്ക് വന്നതിന് ശേഷം ചില പ്രസ്താവനകൾ നടത്തി. ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന ആ പ്രസ്താവനകളുടെ കൂട്ടത്തിൽ ട്രംപ് പറഞ്ഞു വച്ചൊരു പ്രസ്താവന ഇങ്ങനെയാണ്, കേട്ടു നോക്കൂ.
അമേരിക്കയിൽ ആണും പെണ്ണും മാത്രം മതി, ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു സമൂഹം അതിന്റെ ആവശ്യമില്ലാത്ത തരത്തിലുള്ളൊരു പ്രയോഗമൊക്കെ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ ട്രംപ് നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ഒരു സൂചന നൽകിയിരുന്നതാണ്. ഈ വനിതാ താരങ്ങൾ പങ്കെടുക്കുന്ന കായിക ഇനങ്ങളിൽ വനിതകൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ഇത് ട്രംപ് നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചിരുന്നു.
അതായത് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേക്ക് വന്നതിന് ശേഷം നടത്തിയ ഒരു പ്രസ്താവനയായിരുന്നു അത്. ലോകമന്ന് ഈ ഒരു പ്രസ്താവന വളരെയധികം ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. അതായത് അമേരിക്കയിൽ ഇനി മുതൽ ആണും പെണ്ണും മാത്രം മതി, മൂന്നാമതൊരു വിഭാഗം വേണ്ട. ട്രാൻസ്ജെൻഡറുകളെ സ്കൂളിൽ നിന്നും പുറത്താക്കും. ആണും പെണ്ണും എന്ന രണ്ടു ജെൻഡർ മാത്രമെന്നത് അമേരിക്കയുടെ ഔദ്യോഗിക നയമാണെന്നും ട്രാൻസ്ജെൻഡർ ഭ്രാന്ത് അവസാനിപ്പിക്കണമെന്നുമുള്ള പ്രസ്താവനകളായിരുന്നു അന്ന് ട്രംപ് ആ സമയത്ത് പറഞ്ഞു വെച്ചത്. നോക്കി, ഇത് പറയുന്നത് ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിലെ തലവനല്ല, അവിടുത്തെ ഒരു മുസ്ലിം ഭരണാധികാരിയല്ല, അതും ഒരു ഇസ്ലാമിക രാഷ്ട്രമൊന്നുമല്ല. ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കയിലെ പ്രസിഡന്റാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. നോക്കിയത് ഏതെങ്കിലും ഒരു മതപണ്ഡിതന്മാർ, ഉസ്താദുമാർ പറഞ്ഞു വെച്ചു കഴിഞ്ഞാൽ അതിനെ ചൊല്ലി പിന്നെ ഇസ്ലാം ഒരു പ്രാകൃത മതമാണ്, 6-ാം നൂറ്റാണ്ടിലെ മതമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായി ഇസ്ലാമിക വിരോധികൾ കളിയാക്കാൻ വരുമായിരുന്നു. പക്ഷേ ഇത് പറഞ്ഞു വെക്കുന്നത് ഡൊണാൾഡ് ട്രംപ് ആയതുകൊണ്ട് ഇവിടെ അതിനെക്കുറിച്ച് ആർക്കുമൊന്നും പറയാൻ വയ്യ, എല്ലാവരും മൗനത്തിലാണ്. ഇവിടെയാണ് ഒരു ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. മുസ്ലിമീങ്ങളെ മാത്രം ഉന്നം വെക്കുന്ന, മുസ്ലിമീങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ഒരു വലിയ ഒരു മുസ്ലിം വിരോധം, അത് തലയ്ക്ക് പിടിച്ച ആളുകളാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പലപ്പോഴായി നടത്തി വരാറുള്ളത്. നോക്കൂ, ട്രാൻസ്ജെൻഡർ, സ്വവർഗ്ഗലൈംഗികത, സ്വവർഗരതി തുടങ്ങിയ എല്ലാ കാര്യങ്ങളെയും ഇസ്ലാം കർശനമായി വിലക്കിയിട്ടുണ്ട്. ചരിത്രത്തിന്റെ ഇന്നലകളെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ സ്വവർഗരതിയുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ സമുദായങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അവരൊക്കെ അള്ളാഹുവിൻ്റെ ശിക്ഷ അനുഭവിച്ചിട്ടുമുണ്ട്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയായ സദോം ഗോത്രക്കാർ ഇത്തരം നീച പ്രവർത്തനങ്ങളുമായി കാലം കഴിച്ചു കൂട്ടിയവരായിരുന്നു. സ്ത്രീകൾക്ക് പകരം തങ്ങളുടെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി പുരുഷന്മാരെ ഉപയോഗിക്കാൻ തുടങ്ങിയ ആ ജനതയ്ക്ക് പ്രവാചകൻ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം കാര്യമായ ഉപദേശങ്ങൾ നൽകിയെങ്കിലും അതവർ മുഖവിലക്കെടുത്തില്ല. ഒടുവിൽ ഒരു ഇടുത്തി പോലെ അള്ളാഹുവിൻ്റെ ശിക്ഷ അവരുടെ മേൽ പെയ്തിറങ്ങി. അവർ താമസിച്ചിരുന്ന പ്രദേശം ഒന്നടങ്കം അള്ളാഹു കീഴ്മേൽ മറിച്ചു. ആ പ്രദേശമാണെന്ന് ചാവുകടൽ എന്നറിയപ്പെടുന്നത്. ഈ സുവർഗരതിയെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. നബി തങ്ങൾ പറയുന്നു, ഞാൻ എൻ്റെ ഉമ്മത്തിൽ നിന്ന് ഏറ്റവും ഭയപ്പെടുന്ന പ്രവൃത്തി ലൂത്ത് നബിയുടെ ജനതയുടെ പ്രവർത്തനമെന്നാണ്. മറ്റൊരിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സുവർഗരതിക്കാരനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു, സുവർഗരതിക്കാരനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു, സുവർഗരതിക്കാരനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 3 പ്രാവശ്യമാണ് ഈ വാക്കുകൾ ഉരുവിട്ടത്. അതിൽ നിന്ന് തന്നെ സുവർഗരതിയുടെ ഭയാനകത നമുക്ക് എത്രത്തോളം വലുതാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം അള്ളാഹു ഷഹാദത്ത് സ്വീകരിക്കാത്ത 3 പേരുണ്ട്. അതിലൊന്ന് സുവർഗരതിക്കാരൻ, രണ്ടാമത് സുവർഗരതിക്ക് ഇരയാക്കപ്പെട്ടവൻ, 2 സുവർഗരതിക്കാരി. അപ്പോൾ ഇത്തരത്തിൽ LGBTQ, transgender അടക്കമുള്ള ഇത്തരം ആ ഒരു ആശയങ്ങളെയും ആ ഒരു പ്രസ്ഥാനങ്ങളെയും ശക്തമായി എതിർക്കുന്ന നിലപാടുകളാണ് പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളത്. ഇനി അതുമാത്രമല്ല, ഒരാണ് ഒരു പെൺവേഷം കെട്ടുന്നതിനെയും പെണ്ണൊരു ആൺവേഷം കെട്ടുന്നതിനെയും ഇസ്ലാം ശക്തമായി വിലക്കുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, സ്ത്രീയുടെ വേഷം ധരിക്കുന്ന പുരുഷനെയും പുരുഷന്റെ വേഷം ധരിക്കുന്ന സ്ത്രീയെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുന്നു. നോക്കി, ഇവിടെ വേഷം കെട്ടുന്ന കാര്യത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ആ വേഷത്തിനേക്കാൾ അപ്പുറം ശസ്ത്രക്രിയയിലൂടെ മറ്റുമൊക്കെ ഒരാണ് പെണ്ണായി മാറുന്നതും പെണ്ണാണായി മാറുന്നതും. ഇതെല്ലാം പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം വിലക്കിയ കാര്യമാണ്, ഒരിക്കലും അനുവദിക്കുന്ന ഒന്നല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.